അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ ഹസന സിയാറ സംഘം അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിന്റെ പരിസരങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി, ദർബാറിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഓരോരോ കാര്യങ്ങളും പരിചയപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇറങ്ങിയതാണ്. 4 നമ്പർ ഗേറ്റാണുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ 59, നിങ്ങൾ അവിടെ 59 കാണുന്നുണ്ട് നിങ്ങൾ എഴുതിച്ച്. ഇതുപോലെ ഒരുപാട് ഇത് ഈ ഒരുപാട് റോഷൻ മൻസിൽ, ഇതെന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞാൽ ഖാജ തങ്ങളുടെ പേരക്കുട്ടികൾ എന്ന് പറയപ്പെടുന്ന, അതാണല്ലോ വിഷയം, നമ്മൾ ഒരു നിഷേധിക്കും വേണ്ട, അതാ പേരക്കുട്ടികൾ, മനസ്സിലായില്ലേ? അവർക്കുള്ള ഓരോ ഏരിയകളത്. അപ്പോൾ ഈ ഏരിയയിൽ ഇപ്പം നമ്മൾ ഇന്നലെ പോയിരുന്നില്ലേ, അത് ആ തങ്ങൾ ഇവിടെ ഇരിക്കൂല, അവിടെ ഇരിക്കുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ആ തങ്ങൾ അവിടെ ഇരിക്കും, തങ്ങളെ അനുയായികൾ വന്ന് അവിടെ ഇരിക്കും, ഇതേപോലെ മജ്‌ലിസ് നടത്താൻ പോവുക. അപ്പോൾ ഓരോതായ ഏരിയകളാണ് ഈ കാണുന്ന മുഴുവൻ. ഇത് ഇങ്ങനൊക്കെ ചുറ്റും അങ്ങനെ തന്നെ ഓരോതായ ഓരോ ഏരിയകൾ കേട്ടോ. സംഭവം മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇവിടെ കുറേ ഈ ചെറിയ ചെറിയ കബർ കണ്ടങ്ങൾ, അതൊക്കെ ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ കാലത്തും മുൻകാലങ്ങളൊക്കെ മരിച്ചുപോയവരുടെ കബറുകളാണ്, അല്ലാതെ വെറുതെ അത് സംഗതി വെച്ചില്ല. ഇനി നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു നോക്കി. ഇനി ഇവിടുന്ന് പോകുമ്പം ഈ റോസാപ്പൂവാണ്. റോസാപ്പൂവ് 365 ദിവസവും ഒരുപോലെ റോസാപ്പൂവ് ലഭിക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പാൻ ദർബാർ. നമ്മൾ ചിന്തിച്ചാൽ മതി, കേരളത്തിൽ എപ്പം കിട്ടുമോ? ഇല്ല, സീസണിലല്ലേ കിട്ടുള്ളൂ. ഓരോ നാട്ടിലും അങ്ങനെ സീസണിൽ. അപ്പോൾ ഈ 365 ദിവസം ഇവിടെ ഒരുപോലെ റോസാപ്പൂ ലഭിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, തങ്ങളുപ്പാപ്പയോട് ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞ്, തങ്ങളെ എനിക്ക് ജോലിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ഖാജ തങ്ങളുപ്പാപ്പയോട് ഈ സുഹൃത്തിനോട് തങ്ങൾ എന്ത് പറഞ്ഞു അറിയോ? നീ പോയി റോസാപ്പൂവ് കൃഷി ചെയ്തോന്ന്. മനസ്സിലായില്ലേ? അന്ന് കാലത്ത് അദ്ദേഹം റോസാപ്പൂവ് കൃഷി ചെയ്യുകയും അതിലൂടെ അദ്ദേഹത്തിന്റെ ജീവിതമാർഗം മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ആ തുടർച്ച എന്നോളം ഈ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിൽ 365 ദിവസം ഇതുപോലെ റോസാപ്പൂ കിട്ടും. അന്ന് തങ്ങൾ ആ ജോലി കൊടുത്ത ആ ജോലിയുടെ എന്ത് തുടർച്ച എന്നോളം. ആ മക്ബറയുള്ളത് ഹാഫിസ ജമാല അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ മകളാണ്. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പാന്റെ മകളെ കുറിച്ച് പറയുന്നുണ്ട്, ചരിത്രങ്ങൾ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും നഫീസത്തുൽ മിസ്രിയ മഹദിനെ അറിയോ? നഫീസത്തുൽ മിസ്രിയ അല്ലേ? കേട്ടില്ലേ? കേൾക്കാത്തവർ കേൾക്കണം. നഫീസത്തുൽ മിസ്രിയ എന്ന് പറഞ്ഞാൽ മഹദിന്റെ മഹത്വം എന്താ? ഒരു ദിക്ർ ഹൽക്കക്ക്, നമ്മുടെ ദിക്ർ ഹൽക്കല്ലേ ഉസ്താദ്മാർ നടത്തൂലേ, ഇതുപോലെയുള്ള ദിക്ർ കൊടുക്കാൻ മാത്രം പദവി ഉയർന്നിരുന്ന ഒരാളാണ് നഫീസത്തുൽ മിസ്രിയ മഹദി അവർകൾ. ആ നഫീസത്തുൽ മിസ്രിയെ പോലെ ആത്മീയമായ ലോകത്ത് വലിയ പദവി നേടിയെടുത്തവരായിരുന്നത്രേ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ മകളാവുന്ന ഈ ഹാഫിസ എന്നുള്ള മോള്. അവർ ഖുർആൻ പരിപൂർണമായും ഹിഫ്ലാക്കിയതുകൊണ്ടാണ് ഹാഫിസ എന്ന് പറയുന്നത്. അള്ളാഹു അവരൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. ഈ മക്കാമിലുള്ള മഹാനവറുകൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പാക്ക് ഖിദ്മ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചവരാണ്. നമുക്കിവിടെ വരാൻ ഭാഗ്യം ലഭിച്ചു, അൽഹംദുലില്ലാ, അല്ലേ? ഇതുപോലും ലഭിക്കാത്ത എത്ര പേരുണ്ട്. അപ്പൊ അള്ളാഹു നമുക്ക് ഇനിയും ഒരുപാട് തവണ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് ഇവര് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഹയാത്തുള്ള കാലത്ത് ഖിദ്മ ചെയ്ത് വലിയ ഭാഗ്യം ലഭിച്ചവരാട്ടാ. ഇൻഷാ അല്ലാഹ്.
നമ്മുടെയൊക്കെ നാട്ടുകാരനായ അമ്പംകുന്ന് ബീരാൻ ഔലിയപ്പാപ്പ ഇബാദത്ത് ചെയ്ത സ്ഥലമാണ്. ഈ പള്ളിക്ക് ഔലിയാ പള്ളി എന്നൊക്കെ പറയപ്പെടാറുണ്ട്. നമ്മുടെ നാട്ടുകാരനായ അമ്പംകുന്ന് ബീരാൻ ഔലിയപ്പാപ്പ ഇബാദത്ത് ചെയ്ത സ്ഥലം മാഷാ അല്ലാഹ് വലിയ മഹത്വമുള്ള സ്ഥലമാണ്. അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം റാഹത്തിലാക്കി തെരുമാറാവട്ടെ. ഖത്തം നേർച്ചാക്കൂലെ നമ്മൾ അജ്മീർക്ക് ഖത്തം നേർച്ചാക്കൂലെ? അങ്ങനെ നേർച്ചായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഓതി തീർക്കാൻ കഴിയില്ല പലർക്കും അല്ലേ? അപ്പൊ നമ്മൾ ഉസ്താമാർക്ക് ഏൽപ്പിക്കല്ലേ, ഇതുപോലെ ഖത്തം നേർച്ചായി കഴിഞ്ഞാൽ ഓതാൻ വേണ്ടി ഇതിനകത്ത് ഏൽപ്പിച്ചാൽ അവർ ഓതി തീർത്ത് തരും. ഖാജ തങ്ങളുടെ രണ്ട് ഭാര്യമാരുടെ ദർബാറിലാണ് ഇപ്പോൾ നമ്മുടെ ഹസന സിയാറ സംഘമുള്ളത്. അവരുടെ ദർബാറിന്റെ സൈഡിൽ നിന്ന് അതിലൊരു ചെറിയൊരു തുളഹുണ്ട്. അതുവഴി കൈയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് വെള്ളം ലഭിക്കും. ആ വെള്ളം ഷിഫായിന്റെ വെള്ളമാണെന്നൊക്കെ ഇവിടെ പറയപ്പെടുന്നതായി കാണാം. പലരും അത് ഷിഫായിനായി ഉപയോഗിക്കാറുമുണ്ട്. അത് നമ്മുടെ ഹസന സിയാറ സംഘത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ അബ്ദുൽ കരീം കാ കൈയിട്ട് നോക്കണം അതിനകത്തേക്ക്, അതിന്റെ അവസ്ഥകളും സാഹചര്യം. അങ്ങനെ എല്ലാവരും അൽഹംദുലില്ലാ ബറക്കത്തിനെല്ലാം കുടിച്ചു. അവർ വളരെ റാഹത്ത്. രണ്ട് ഭാര്യമാരുടെ ദർബാറാണ്. ആ ദർബാറിൽ നിന്ന് അവിടുന്ന് എല്ലാവർക്കും അല്പം വെള്ളം ലഭിക്കും. ആ വെള്ളം ബറക്കത്തിന്റെ വെള്ളമാണ്, ഷിഫായിന്റെ വെള്ളമാണെന്നൊക്കെ ചരിത്രങ്ങളെ പറയപ്പെടുന്നുണ്ട്. അത് എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ ബറക്കത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ചില്ല ബാബ ഫരീദ് ഗഞ്ച് ശക്കർ എഴുതിച്ചല്ലേ? അതായത് ബാബ ഫരീദ് ഗഞ്ച് ശക്കർ എന്ന് പറയുന്ന വലിയൊരു മഹാൻ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ മഹാൻ അവറുകൾ അജ്മീർ ഖാജ തങ്ങളുടെ ദർബാറിന്റെ ചാര വന്നുകൊണ്ട് ഇബാദത്ത് ഒരുപാട് കാലം ഇബാദത്ത് ചെയ്ത ഒരു ഇടമാണത്. ഞാൻ ഇന്നലെ അജ്മീർ ഖാജ തങ്ങളുടെ ഗുഹനെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ അത് വലിയ മഹത്വമാണ്. അതുപോലെ മഹാൻ വന്ന് ഒരുപാട് കാലം ഇബാദത്ത് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത് ബാബുൽ ജന്ന. കാണുന്നില്ലേ? കാണാത്തവർ കാണണം, നിർബന്ധമായി കാണേണ്ടതാണ്. കണ്ടില്ലേ ബാബുൽ ജന്ന? ഇനി ഒഴിവുണ്ടാകുമ്പോൾ വരാം. ബാബുൽ ജന്ന എന്ന് പറഞ്ഞിടത്ത് അതിനെക്കുറിച്ച് ചരിത്രങ്ങൾ പലതും പലതും പറയപ്പെടാറുണ്ട്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇത് ഓരോരുത്തർ മറ്റേ നമ്മൾ സ്വഹീഹുൽ ബുഖാരിയുടെ കാര്യമൊന്നുമല്ല, മനസ്സിലായില്ലേ? നമ്മൾ മനസ്സിലാക്കാം, അതിൽ നമുക്ക് എടുക്കാതെ എടുക്കാം. ബാബുൽ ജന്നയെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ തിരിഞ്ഞു കിടക്കുന്ന എങ്ങോട്ടാണ്? ഇങ്ങനെ കിബിലക്കൽ തിരിഞ്ഞു കിടക്കാം. അപ്പൊ തങ്ങളുപ്പാപ്പയുടെ മുഖം അങ്ങോട്ടാണ്, കിബിലക്കാണ്. കറക്റ്റ് ബാബുൽ ജന്നന്റെ അവിടെ നിന്നാൽ തങ്ങൾ നേരെ കിടക്കുന്ന അങ്ങോട്ടാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ബാബുൽ ജന്നയുടെ അടുത്ത് പോയിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മുറാദുകൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഖാജ തങ്ങളുപ്പാപ്പ സ്വീകരിക്കും. അത് മുഖേന അള്ളാഹുവിൽ നിന്ന് നമുക്ക് വലിയ പരിഹാരങ്ങൾ ഉണ്ടാവും. ഇത് ഉണ്ടാവുന്നല്ല, ഒരുപാട് അനുഭവസ്ഥർ പറഞ്ഞാൽ ഈ ബാബുൽ ജന്ന പിടിച്ചുകൊണ്ട് മക്കളില്ലാത്തവർക്ക് ദ്വാരന്നിട്ട് ഒരുപാട് പേർക്ക് മക്കളുണ്ടായ അനുഭവങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു സ്ഥലമാണ് ബാബുൽ ജന്ന എന്നുള്ളത്. ഇനി അതിനിപ്പുറത്ത് ഇവിടെ കാണുന്നത് ഹാദാ മാത ഫീ ഹുബ്ബില്ല. ഇവിടെ നെറ്റിയിൽ എഴുതപ്പെട്ട ഒന്നായിരുന്നത്രേ എന്ത്, അതായത് അന്നുണ്ടായിരുന്ന മറ്റുള്ള ഖാദിമുകളെല്ലാം കണ്ടാണ് ഈ നെറ്റിയിൽ എഴുതപ്പെട്ടതായിട്ട് ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ല, ഇത് അള്ളാഹുവിന്റെ ഹബീബാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലായിക്കൊണ്ടാണ് എന്ത് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മനസ്സിലായില്ലേ? അജ്മീർ ഖാജ തങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല. നമുക്ക് നാളെയും കൂടി അവസരമുള്ളൂ, ഇന്ന് രാത്രിയോടെ. അത് കഴിഞ്ഞാൽ നമ്മളെ ഈ വലിയ അമൂല്യമായ അവസരം കഴിഞ്ഞു. എന്നാ ഇൻഷാ അല്ലാ വരി. ആ ദർഗന്റെ മുകളിൽ നിങ്ങളൊരു ഇല പോലെ കണ്ട ഇലകള് കാണുന്നില്ലേ? അതായത് ആ ഒരു കണ്ട ഇല പോലത്തെ ഇത് സംഭവങ്ങള്, അതിന്റെ എൻഡ് മുതൽ ഏറ്റവും മുകൾ വരെയുള്ള ഭാഗങ്ങൾ പരിപൂർണമായും സ്വർണമാണ്. മനസ്സിലായില്ലേ? അത് ഒരിടത്ത് കാണാം ശരാശരി 100 കിലോയോളം സ്വർണം അതിലുണ്ട് എന്നുള്ളതും ഒരിടത്ത് കാണാം. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ ദൂരത്താണ് മനസ്സിലാവേണ്ട, അതിന് അടുത്ത് കുത്തുമ്പോൾ അതിന്റെ വെയിറ്റും കുറച്ച് ഉയരത്താണ് അടുത്ത് കുത്തുമ്പോൾ അതിന്റെ വെയിറ്റും കാര്യങ്ങളും മനസ്സിലാവാം.
ഇല പോലൊക്കെ നിൽക്കുന്ന സ്വർണ്ണമാണ്.
ആ നേരെ കാണാം കേട്ടാ. ആ ഈ മുനായത്ത് നേരെ മുകളിൽ മൊത്തം ആ ഇല മൊത്തം കേട്ടാ. ഇനി എല്ലാവരും ബാക്കിലേക്ക് നോക്കൂ. നമ്മളിപ്പോ നിൽക്കുന്നത് ഷാജഹാൻ മസ്ജിദിലാണ് നിൽക്കുന്നത്. ഷാജഹാൻ പള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടാ കേട്ടാ. ഈ പള്ളിക്ക് ഷാജഹാൻ ചക്രവർത്തി അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിന്റെ പരിസരത്ത് അവരുടെ സന്തോഷത്തിന് അവർ എന്താ അവരുടെ ഭരണകാലത്ത് നിർമ്മിച്ച ഒരു പള്ളിയാണ് ഷാജഹാൻ പള്ളി. ഈ പള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ മുഴുവനും ഓൺലി മാർബിളായിരിക്കും. നിങ്ങൾ നോക്കി, മാർബിൾ അല്ലാത്ത എന്തെങ്കിലും ഇവിടെ നോക്കി ഒരു സംഗതി ഉണ്ടാവില്ല. മുഴുവൻ അകത്ത് കയറിയാലും മാർബിൾ, എല്ലാ ഇരിപ്പിടം കിടപ്പിടം എല്ലാ മൊത്തം അകത്തും മുകളും എല്ലാം മാർബിൾ, മാർബിളുകളാൽ മാത്രം തയ്യാറാക്കപ്പെട്ട ഒരു പള്ളിയാണ് എന്നർത്ഥം ഷാജഹാൻ മസ്ജിദ് കേട്ടാ. ചാരിയാരി എന്നാണ് ഈ ഒരു ഏരിയയെ കുറിച്ച് പറയുക, ചാരിയാരി ദർഗ. മനസ്സിലായില്ലേ? ഈ കാണക്ക ഖാജ തങ്ങളുടെ കാലത്തിനു ശേഷമുള്ള ഒരുപാട് ഖബറുകളാണ്. അതായത് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഹയാത്ത് കാലത്ത് ഖാജ തങ്ങളുപ്പാപ്പയുടെ വസ്ത്രം അലക്കി കൊടുത്തിരുന്ന ഖാദിമു ആയ ഒരാൾ, അതുപോലെ തന്നെ കഞ്ഞി വെച്ച് കൊടുത്തവർ, അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ചരിത്രം പറഞ്ഞപ്പം പറഞ്ഞിരുന്നു അനാസാഗറിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ ഖാജ തങ്ങോട്, സോറി തങ്ങോടല്ലല്ലോ, തങ്ങോടാണ് പാറിയ എല്ലാവരും, തങ്ങോടല്ല തങ്ങൾ പറഞ്ഞില്ലേ ഖാദിമിനോട് അല്ലേ? അപ്പം ഖാദിമിനോട് പറഞ്ഞപ്പോൾ ഖാദിമ് വെള്ളം കൊണ്ടുവന്നില്ലേ, ആ ഒരു ഖാദിമ് എന്നിവരുടെ ദർബാറാണ് ഈ കിടക്കുന്ന സ്ഥലത്ത് ഈ കമ്പിക്കുള്ളിൽ പറയപ്പെടുന്ന എന്തായാലും ഈ ഏരിയയിൽ മനസ്സിലായില്ല, അവർ ദർബാർ നിൽക്കുന്ന സ്ഥലത്തിന് പറയുന്നതാണ് ചാരിയാരി മക്കാം. ഇനി ഇവിടെ നോക്കിയാൽ സക്കർ ബാബാന്റെ ഒരു മക്കാം പെണ്ണുങ്ങൾ, സക്കർ ബാബ കണ്ട മഹാനവറുകൾ ഡൽഹിക്കാരനായിരുന്നു.
അപ്പോൾ മഹാനവർകൾ വലിയ പണ്ഡിതനായിരുന്നു, വലിയ ആലിമായിരുന്നു. മഹാനവർക്ക് ഹയാത്തുള്ള കാലത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ അജ്മീറിൽ കൊണ്ടുപോയി അടക്കം ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അന്ന് കാലത്ത് ഇവിടെ അദ്ദേഹത്തിന്റെ വഫാത്തായപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിന്നപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട്, ഇത് അജ്മീർക്കാരല്ലല്ലോ, അത് ഡൽഹി വേറല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരെ ഇങ്ങോട്ട് ഇവിടെ പ്രവേശിപ്പിക്കൂല. നമ്മുടെ നാട്ടിൽ ഈ ഖബർസ്ഥാൻ മാറിയ പ്രശ്നമാവല്ലേ, അതുപോലത്തെ ഒരു പ്രശ്നം ഇവിടെ നടന്നു. ചരിത്രങ്ങൾ പറയപ്പെടുന്നു കേട്ടോ, ഞാനൊക്കെ അങ്ങനെ തന്നെ പറയുള്ളൂ. നമ്മൾ അത്ര അടിസ്ഥാനമില്ലെങ്കിലും ഇങ്ങനെയൊക്കെ എല്ലാവരും പറയപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റേ ഈ മയ്യത്തിനെ എല്ലാവരും ബ്ലോക്ക് ചെയ്ത് നിർത്ത്, ഇങ്ങോട്ട് കടത്താൻ പറ്റില്ല. ആ സമയത്ത് മയ്യത്ത് വന്ന് ഇവിടെ കിടന്നാണെന്നുള്ളത് പലരും പറയപ്പെടുന്നു. ഇതാ സ്ഥലമാണിത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇവിടുത്തെ മെയിൻ ഒരു ബർക്കത്തിനാണ് സക്കർ ബാബ പറഞ്ഞ പഞ്ചസാര എല്ലാവർക്കും ലഭിക്കാറുണ്ട് ഇവിടെ. ഇവിടുന്ന് ബർക്കത്തിന്റെ പഞ്ചസാര മനസ്സിലായത് ഇവിടുന്ന് പലരും കൊണ്ടുപോകാറുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സക്കർ കിത്തന ഖലാസ് ഹോയാ? ആ കുറച്ച് കുറച്ച് ബർക്കത്തിന് കേട്ടാ. എന്താ കുറച്ച് കൈ പൊതിയേട്ടോ. ഇത് നമ്മുടെ ബർക്കത്തിന് മാത്രം, ബർക്കത്തിന് കേട്ടാ. നല്ല ഉദ്ദേശം വെച്ച് കഴിച്ചോളി. എന്തുട്ട് എഴുതിച്ചേ? അള്ളാഹു അക്ബർ ആവുന്നല്ലേ എഴുതി. യാ അലി യാ അലി ആരാ എഴുതിയേക്കല്? യാ ഷിയാക്കളാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഈ ഇതുണ്ടല്ലോ, ഈ ചരിത്രങ്ങളിൽ കാണാം അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പ കുളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. മനസ്സിലായില്ലേ ഈ കുളം? പിന്നെ ഇവിടെയുള്ള ഈ കർമ്മങ്ങൾ മൊത്തം ഉണ്ടല്ലോ, ഇത് മൊത്തം എന്താണ് ഷിയാക്കളെ സംഗതി കേട്ടാ. ഈ ഇതൊക്കെ ഷിയാക്കൾ ഇവിടെ ഇങ്ങനെ അവർ നോഞ്ഞുകാറ്റുള്ളതുകൊണ്ട് അതിന്റെ ഓരോ തെളിവുകളാണ്. അതാണ് ആ കൊടിമ അത്ര അന്തസ്സോടെ എഴുതിച്ച് യാ അലി എന്ന് എഴുതിച്ച്. ഷിയാക്കളെ കുറിച്ച് പറയുന്നത് ശരിക്കും പറഞ്ഞാല് അവർ മുസ്ലിമീങ്ങൾ തന്നെ ആണോ എന്ന് തന്നെ ചിന്തിക്കണം എന്നാ അവർ. കാരണം അവർ പറയുന്നതാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ എന്നതിന് പകരം ഏറ്റവും വലിയ അടിസ്ഥാനം പോയില്ലേ. സൂഫി കവാലി നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അറിയാം എന്താ കൂടി തട്ടിക്കൂട്ടി പാടില്ലെന്ന് മുഴുവൻ എന്താണ് ഹാജ തങ്ങൾ ഉപ്പാപ്പാന്റെ മധുഹകളാ പാടുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഹാജ തങ്ങൾ ഉപ്പാപ്പാന്റെ ചാര വന്നുകൊണ്ട് നമ്മളിപ്പോ ഇന്നലെ മുത്തനബിന് മധു പാടില്ലേ, അതുപോലെ ഹാജയുടെ മധുകൾ ഇങ്ങനെ പാടി കൊടുക്കുക. അപ്പൊ നമ്മൾ കേരളക്കാരല്ലാത്തവർക്ക് എന്ത് ചെയ്യും, ഇവരിങ്ങനെ പാടി കൊടുക്കുമ്പോ പൈസ കൊടുത്ത് ഇട്ട് കൊടുക്കും. ഇവരിങ്ങനെ എല്ലാവരും ഇട്ട് കൊടുക്കും, അവരും ഉപയോഗിക്കും. ഇനി ഇവര് കഴിഞ്ഞാൽ അടുത്ത ടീം വരും, ഇവിടെ കവാലി ചെയ്യും. കവാലിയാണ് സൂഫി കവാലി. ഇത്ര വലിയ തിരക്കോ സ്ഥലമാണെങ്കിൽ പോലും ഈ കവാലിക്കടെ സ്ഥലം കൊടുക്കുക എന്താണ്, അത് ഈ നാട്ടിൽ അത്ര അംഗീകരിക്കുന്നതുകൊണ്ടാണ്.
അത് ചിലപ്പോ മ്യൂസിക് ഒക്കെ ഉപയോഗിക്കും. അപ്പൊ ഞാൻ നോക്കണ്ട, അത് അവര് ഏ
കൈ കൊട്ടാൻ പാടില്ല. കൈ ഇങ്ങനെ കൊട്ടാൻ പാടില്ല.
മാനിക്കല്ലേ ഞാൻ പറഞ്ഞെന്താ, ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ വിശ്വാസമാണ്, നമ്മൾ നോക്കണ്ട. കിഷൻഗറിലേക്ക് വരുന്നവര് അഥവാ വരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാം, നിങ്ങൾ സൗകര്യം പോലെ ഒരുപാട് സമയം ചെലവഴിക്കാം. കിഷൻഗർക്ക് വരുന്നവർക്ക് ഇൻഷാ അല്ലാഹ് അസറിന്റെ മുമ്പ് ഇവിടെ എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി സമയമൊക്കെ ഇവിടെ ചെലവഴിക്കാം കേട്ടോ. ഇപ്പൊ ഹാജ തങ്ങോട് ദർബാറിന്റെ പരിസരങ്ങൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയ നിങ്ങൾക്ക് ഏകദേശം കിട്ടിയില്ലേ? ഒരുപാട് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് അടുത്ത ഒരു അവസരം വേണ്ടേ? അപ്പൊ ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ അവസരം പോലെ പറഞ്ഞു കേട്ടാ. ഇത് അജ്മീറിലെ കഞ്ഞി കൊടുക്കുന്ന സ്ഥലമാണ്. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ കാലം മുതലേ തുടങ്ങി വെച്ച, ഉസ്താദുമാർ പറഞ്ഞ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ കാലം മുതലേ തുടങ്ങി വെച്ച കഞ്ഞിയാണ്. ഇതിവിടെ ഭക്ഷണ വിതരണം ഉണ്ട് പാവങ്ങൾക്കുള്ള, അത് വേറെ. അപ്പൊ ആ കഞ്ഞി വാങ്ങാൻ വേണ്ടി നമ്മളെ ആളുകൾ, നമ്മളെ ഹസന സിയാറുടെ ആളുകളെല്ലാം കഞ്ഞി കുടിക്കാൻ വേണ്ടി വരാം. അങ്ങനെ ഒരു ചെമ്പും ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്ത നമുക്കുള്ള കഞ്ഞി. ഇത് രണ്ടാമത് ചെമ്പ്. അങ്ങനെ ഈ രണ്ട് ചെമ്പിലാണ് കഞ്ഞി വെക്കാറുള്ളത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്ന കാര്യം. അങ്ങനെ നമ്മുടെ ഹസന സിയാറ സംഘം എല്ലാവരും കണ്ടില്ലേ, നമുക്ക് വേണ്ടി സ്പെഷ്യലായിക്കൊണ്ട് നമ്മളിവിടെ എടുത്തു വെക്കാൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ കഞ്ഞി എടുത്തു വെച്ചു. അൽഹംദുലില്ലാ, എല്ലാവരും ഖാജ തങ്ങളുപ്പാപ്പയുടെ കാലം മുതലേ തുടങ്ങി വെച്ച കഞ്ഞി വിതരണം അതിലെന്തായി നമുക്ക് വരാൻ ആ സമയത്ത് കഴിഞ്ഞില്ല, നമ്മൾ എടുത്തുവെച്ചു. അങ്ങനെ കഞ്ഞി എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഞ്ഞി നല്ല നെയ്യത്തുകൾ വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാവും. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് ഈ കഞ്ഞിയിൽ എന്താണ്, കഞ്ഞി ചെമ്പിലിട്ടിട്ട് ഇളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. എത്ര വലിയൊരു ചെമ്പിൽ നമ്മളിങ്ങനെ സംഭവം തയ്യാറാക്കുമ്പോൾ നമുക്ക് ഇളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. ഇത് യഥാർത്ഥത്തിൽ കിച്ചണിന്റെ അകംഭാഗമാണ്. കാരണം സാധാരണ ഈ അകംഭാഗത്തേക്കൊന്നും പ്രവേശനം ഉണ്ടാവാറില്ല. നമുക്ക് നമ്മൾ ഇവരെ ഖാദിമുകൾ വിചാരിച്ചാൽ നമുക്കൊക്കെ എല്ലാം എളുപ്പമാണല്ലോ.